നമ്മളെ വെയിൻഡോട്ട്, സിൽവർ വെയിൻഡോട്ട് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വെയിൻഡോട്ട് രണ്ട് മൂന്ന് വെറൈറ്റി നമ്മളൊക്കെ ഉണ്ട്. ഇതിലിപ്പോ
അല്ല സുറൂർക്ക, ഇതെന്താ പ്രശ്നം അറിയോ? ഞാൻ മുമ്പ് നിങ്ങളെ താറാവിന്റെ വീഡിയോ ഇട്ടപ്പോഴേ മറ്റേ നമ്മളെ സെബാസ്റ്റപോളും എമ്പടനൊക്കെ ഇട്ടപ്പോ 5000 റുപ്യ കിട്ടും പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതേപോലെ ഇപ്പൊ ഇത് നാട്ടിലെ പുള്ളിക്കോയാണ്.
അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല, അതാ അവസ്ഥ.
500 റുപ്യ കിട്ടും പറയാം ആൾക്കാര്.
ഇതിപ്പോ ഞാനൊരു അഞ്ച് കുഞ്ഞുങ്ങളെടുത്ത്, അതിലിപ്പോ മൂന്ന് മെയിലും രണ്ട് ഫീമെയിലും ഉണ്ട്. അതിലൊരു മെയിലിനെ ഒഴിവാക്കിയിട്ട്.
വെയിൻഡോട്ട് എന്ന് പറയുന്ന ബ്രീഡ് വിദേശ ബ്രീഡാണ്.
വെയിൻഡോട്ട് പുറത്തുനിന്നുള്ള ബ്രീഡാ.
ഇത് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്.
അത്യാവശ്യം വലുപ്പം വയ്ക്കുമ്പോൾ അത്യാവശ്യം റേറ്റും ഉണ്ട്, കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ട്.
പുറത്ത് ഇപ്പോഴും മാർക്കറ്റ് ഉണ്ട് അപ്പോ ആവശ്യമുള്ള സാധനങ്ങൾക്ക് മാർക്കറ്റ് ഉണ്ട്.
ആ, പിന്നെ. ആ, അത് മാർക്കറ്റ് ചെയ്യാൻ അറിയുന്നവർക്ക് മാർക്കറ്റ് ഉണ്ട്.
മാർക്കറ്റ് ഉണ്ട്.
അല്ലാതെ അത് വെറുതെ മേടിച്ചിട്ട് കാര്യമില്ല.
ഓക്കെ.
കറക്റ്റ് മാർക്കറ്റ് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന വീഡിയോ വരെ അതിന്റെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണല്ലോ.
ആണാണാണ്. ഇപ്പൊ ഇതിപ്പോ ബ്രീഡിങ് അഡൾട്ട് ആണ് ഇതൊക്കെ?
അല്ലല്ല, അല്ല, ഇത് 5 മാസം 4 മാസമൊക്കെ പ്രായമായിട്ടുള്ളൂ.
ഓക്കെ, ഇനിയും സൈസ് വെക്കും ഇവര്.
കുറച്ചുകൂടെ സൈസ് വെക്കാണ്ട് ഇനി ഒരു മോൾട്ടിങ് കഴിയുന്നുണ്ട്.
ഓ.
ഇപ്പോൾ നല്ല തൂര് വെക്കണ്ട. ഇപ്പോൾ 2 ദിവസം മുന്നേ ക്ലീൻ ചെയ്ത് കൂടാ.
ഓക്കെ.
അപ്പോൾ ഇനിയും ഒരു മോൾട്ടിങ് കഴിഞ്ഞ് നന്നായിട്ട് കുഞ്ഞുങ്ങളും മുട്ടയൊക്കെ നമുക്ക് കിട്ടും.